ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Global Nair service society Kerala ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ ഗുരുവായൂരിൽ മന്നത്ത് പത്മനാഭന്റെ 147-ാമത് ജന്മദിനം ആഘോഷിച്ചു. എൻഎസ്എസ് മുൻ ഡയറക്ടർ ബോർഡ് അംഗം അയർക്കുന്നം രാമൻ നായർ ഉദ്ഘാടനം ചെയ്തു. ജിഎൻഎസ്എസ് സംസ്ഥാന പ്രസിഡന്റ് I P Ramachandran അധ്യക്ഷത വഹിച്ചു. സമുദായാചാരങ്ങൾ ഉൾക്കൊള്ളിച്ച് തയ്യാറാക്കിയ പുസ്തകത്തിന്റെ പ്രകാശനം കവി രാധാകൃഷ്ണൻ കാക്കശ്ശേരി നിർവഹിച്ചു. സംസ്ഥാന സെക്രട്ടറി മധു കെ നായർ, ട്രഷറർ കെ മോഹനകൃഷ്ണൻ, വൈസ് പ്രസിഡന്റുമാരായ അഡ്വക്കേറ്റ് ഇരുമ്പിൽ വിജയകുമാർ, കെ ഗോപിനാഥൻ നായർ, കെ രവീന്ദ്രൻ നായർ, കെ പ്രവീൺകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. വനിതാ വിഭാഗത്തിന്റെ തിരുവാതിരക്കളിയും കൃഷ്ണ എം സജീഷിന്റെ കാവ്യാലാപനവും ആദിലക്ഷ്മിയുടെ കുച്ചിപ്പുടിയും ഉണ്ടായിരുന്നു.
ഏവർക്കും സർക്കിൾ ലൈവ് ന്യൂസിന്റെ പുതുവത്സരാശംസകൾ. ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.